നമസ്കാരം, sheeba ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഹയർ സെക്കൻഡറി മലയാള പാഠപുസ്തകത്തിലെ ബദരിയും പരിസരങ്ങൾ എന്ന പാഠഭാഗമാണ്. ഇത് എഴുതിയിരിക്കുന്നത് പ്രശസ്ത സാഹിത്യകാരനായ സഞ്ചാര സാഹിത്യകാരനായിരുന്ന SK പൊറ്റക്കാട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട, പലരും പൊറ്റക്കാട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പൊറ്റക്കാട്ട് എന്നാണ് ഉച്ചരിക്കേണ്ടത്. SK Pottekkatt എന്നുള്ള അദ്ദേഹത്തിൻ്റെ പേര് ശങ്കരൻകുട്ടി പൊറ്റക്കാട്ട് എന്നാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് പറയേണ്ടത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനായിരുന്നു. സഞ്ചാര സാഹിത്യകാരൻ, നോവലിസ്റ്റ്, കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. ജന്മസ്ഥലം കോഴിക്കോട്. സഞ്ചാര സ്മരണകളിലൂടെയാണ് ആസ്വാദകരുടെ ഹൃദയത്തെ അദ്ദേഹം കവർന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, ലോകസഞ്ചാരം ഇന്നത്തെ പോലെ എളുപ്പമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് ഇന്നത്തെ പോലെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളോ ഫോറിൻ എക്സ്ചേഞ്ച് മണിയുടെ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഇത്രയും ദൂരം, അതായത് ഏതാണ്ട് 50 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം യാത്ര ചെയ്തപ്പോൾ ലോകം കുറേ കൂടെ ഇത്രയധികം സാങ്കേതികമായ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണെന്ന് ഓർക്കണം. ആ കാലഘട്ടത്തിൽ ലോകം സഞ്ചാരം നടത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ദേശത്തിൻ്റെ കഥ, തെരുവിൻ്റെ കഥ, വിഷകന്യക, കുരുമുളക് തുടങ്ങിയവയാണ്. പിന്നെ പാതിരാ സൂര്യൻ്റെ നാട്ടിൽ, ബാലി ദ്വീപ്, സിംഹഭൂമി, കാപ്പിരികളുടെ നാട്ടിൽ തുടങ്ങിയ യാത്രാ വിവരണങ്ങൾ, ആഫ്രിക്ക, യൂറോപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം പോയിട്ടുണ്ട്. അപ്പോൾ യാത്രാ സൗകര്യങ്ങൾ അല്ലെങ്കിൽ വാർത്താവിനിമയ സൗകര്യങ്ങൾ ഇത്രയും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ലോകസഞ്ചാരം നടത്തിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മാത്രമല്ല SK പൊറ്റക്കാട്ടിൻ്റെ പ്രത്യേകത. അദ്ദേഹം പോയ സ്ഥലത്തെ ചരിത്രം, സംസ്കാരം, ഭൂമിശാസ്ത്രം ഇവയെല്ലാം അദ്ദേഹം തൻ്റെ കൃതികളിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ കൃതി ഓരോന്നും വായിച്ചു കഴിയുമ്പോൾ, SK പൊറ്റക്കാട്ടിൻ്റെ സഞ്ചാര സാഹിത്യ കൃതികൾ വായിച്ചു കഴിയുമ്പോൾ ആ സ്ഥലം സന്ദർശിച്ച ഒരു പ്രതീതിയാണ് നമുക്ക് ഉണ്ടാവുക. ഇവിടെ അദ്ദേഹം നമ്മുടെ ഭാരതത്തിൻ്റെ അഭിമാനമായ ഹിമാലയ പരിസരങ്ങളിൽ നടത്തിയ യാത്രയാണ് ഈ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബദരി പരിസരങ്ങളുമാണ്. ബദരിയും പരിസരങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് ബദ്രീനാഥ് എന്ന സിനിമയിലൂടെ പരിചിതമായിരിക്കും. 6 മാസം അമ്പലത്തിലെ വിളക്ക് കെടാവിളക്കായി സൂക്ഷിക്കുന്ന ഒരു ക്ഷേത്രം ബദ്രീനാഥിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഹിമാലയം ഇന്നും എന്നും മനുഷ്യൻ്റെ മനസ്സിനെ ഒരിക്കലും പിടിതരാത്തൊരു അത്ഭുത പ്രതിഭാസമായി നിലകൊള്ളുകയാണ്. ഹിമാലയ സഞ്ചാരം വലിയ ഭാഗ്യമായി തന്നെയാണ് എല്ലാവരും കരുതുന്നത്. ഏതാണ്ടൊരു മരണം പോലെയുള്ളൊരു സഞ്ചാരമാണ്. പോകുന്ന വഴിയിൽ മഞ്ഞുപാളികൾ തകർന്നു വീണ് വേണമെങ്കിലും ജീവൻ വെടിയാം. പക്ഷെ എന്നാൽ പോലും ഹിമാലയ ദർശനം എന്നുള്ളത് ഏറ്റവും വലിയ സുകൃതമായി കണക്കാക്കപ്പെടുന്നു. അതിലുണ്ടാകുന്ന ദുർഘടങ്ങൾ, പ്രയാസങ്ങൾ ഈശ്വര സാന്നിധ്യം കൊണ്ടില്ലാതാകുമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ നമുക്ക് നേരിട്ട് പാഠഭാഗത്തിലേക്ക് കടക്കാം. കുബേരശിലയിൽ നിന്ന് ഒരു ആശ്വാസ നെടുവീർപ്പ് പോലെ വാഹനം കീഴ്പോട്ട് സഞ്ചരിച്ചു. 11:30 മണിയായപ്പോൾ ഞങ്ങൾ ബദരിയിൽ എത്തിച്ചേർന്നു. അളകനന്ദയുടെ കരയിൽ, അളകനന്ദ അതുവഴി ഒഴുകുന്ന വളരെ മനോഹരമായൊരു നദിയാണ്. ആ നദിയുടെ കരയിലൂടെ വിശാലമായ മൈതാനത്തിൽ ഒരു ഉയർന്ന പുൽമേടിന് താഴെ ട്രക്ക് നിർത്തി.
അപ്പോൾ അവിടെ ഒരു ഗുദാമുണ്ടായിരുന്നു. ഗുദാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കൂടെ ഉണ്ടായിരുന്ന വ്യക്തി പറഞ്ഞു അലുമിനിയം ക്യാമ്പെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചവെയിലത്ത് വെട്ടിത്തിളങ്ങിക്കൊണ്ടിരുന്ന ആ കൂടം ഒരു ഗുദാമല്ലെന്നും അലുമിനിയം കൊണ്ടുണ്ടാക്കിയ പാർപ്പിടമാണ്, അലുമിനിയം കൊണ്ടുണ്ടാക്കിയ ഒരു തകര ഷീറ്റ് കൊണ്ട് മറച്ച ഒരു പാർപ്പിടമാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അലുമിനിയം ക്യാമ്പിൽ ഞങ്ങളെ കൊണ്ടുവന്ന് വിടാൻ ജക്കാട്ടയ്ക്ക് മേലധികാരികളിൽ നിന്ന് അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ സാമാനങ്ങളെല്ലാം ട്രക്കിൽ നിന്ന് താഴെ പുൽമൈതാനത്തിൽ ഇറക്കി വെച്ച് ഞങ്ങളോട് യാത്രയും പറഞ്ഞ അയാൾ മിലിറ്ററി ക്യാമ്പിലേക്ക് ട്രക്ക് ഓടിച്ചു പോയി. ഞങ്ങൾ പുൽമേട് കയറി ആ ലോഹഗ്രഹം എന്ന് പറഞ്ഞാൽ ആ ടിൻ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ കൊച്ച് അതിനകത്ത് ക്യാമ്പിനുള്ളിൽ കയറി. ചുമരുകളും വാതിലുകളും ജനലുകളും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ടിൻ ഷീറ്റ് കൊണ്ട് തന്നെയാണ്. ശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. തണുപ്പും മഞ്ഞും അതിനകത്തേക്ക് കടക്കില്ല. തടിച്ച ക്യാൻവാസ് തമ്പുകളേക്കാൾ പറ്റിയത് അലുമിനിയം ക്യാമ്പുകളാണ്. ഏതാണ്? ഹിമാലയത്തിൻ്റെ പാർശ്വപ്രദേശങ്ങളിൽ. അപ്പോൾ മാത്രമല്ല ക്യാമ്പിൽ ഈ ലോഹ തകിടുകളാകുമ്പോൾ ആവശ്യം കഴിയുമ്പോൾ ഇത് കെട്ടി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ ക്യാമ്പിന് വേണ്ടി ഉള്ള ഒരു പാർപ്പിടമായിട്ട് ഉപയോഗിക്കാം. ഞങ്ങൾ ഭവനത്തിൻ്റെ വരാന്തയിലേക്ക് കയറി. വാതിലുകൾ അടച്ചിട്ടിരിക്കുന്നു. അവിടെ എങ്ങും ആരെയും കണ്ടില്ല. ബദരിയിലെത്തിയാൽ ഞങ്ങളെ സ്വീകരിച്ച് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതിന് ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ അലുമിനിയം ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നതാണെന്നാണ് മാർവാട് ക്യാമ്പിലെ മേലധികാരികൾ ഞങ്ങളോട് പറഞ്ഞത്. എന്നാൽ അവിടെ ഒരു ജീവിയെയും കാണാനില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ അവിടെ പരുങ്ങി നിന്നു. ഞങ്ങൾ ക്യാമ്പിൻ്റെ വരാന്തയിലിട്ടിരുന്ന ഒരു ബെഞ്ചിൽ ചെന്ന് കുത്തിയിരുന്നു. എന്തെന്ത് സുന്ദര ദൃശ്യങ്ങളാണെന്നറിയാമോ അവിടെ കാണുന്നത്. വിശാലമായ മൈതാനം. മൈതാനത്തിനരികിലൂടെ ഹിമക്കട്ടകൾ ഉരുകിയൊലിച്ച അളകനന്ദ നദി ഒഴുകുന്നു. അളകനന്ദയുടെ മറുകരയിൽ തകര തകിടുകൾ കൊണ്ട് മേൽപ്പുര ചാർത്തിയ ഗ്രഹസമൂഹങ്ങളുടെ നടുവിൽ സ്വർണ്ണ താഴികക്കുടത്തോടുകൂടിയ ബദരി നാരായണ ക്ഷേത്രം പൊങ്ങി നിൽക്കുന്നു. ആ ബദരിപുരിയുടെ ഒരു വശത്ത് നാരായണഗിരിയാണ്. ആ മലഞ്ചെരുവിൽ മറ്റൊരു മരം പോലുമില്ല. ഞെരുങ്ങി വളരുന്ന തൃണങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല പുല്ലാണ് അവിടെ മുഴുവൻ ഉള്ളത്. പുല്ല് മേഞ്ഞുകൊണ്ട് കുറേ ആടുകൾ അവിടെ നിൽക്കുന്നു. കറുത്തതും വെളുത്തതുമായ പാറക്കുത്തുകൾക്കിടയിൽ അവയുടെ ചലനം കൊണ്ട് മാത്രമാണ് അവിടെ ആടുകൾ നിൽക്കുന്നുവെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാറ്റിനും അപ്പുറം ബദരിപുരിയിൽ നിന്ന് കഷ്ടിച്ച് 5 മൈൽ ദൂരെ നീലകണ്ഠശൈല ആ പർവ്വതം തല പൊക്കി നിൽക്കുന്നു. അപ്പോൾ അത് വെള്ളിയിൽ വാർത്തെടുത്തതുപോലെയാണ് അതിൻ്റെ മുകൾ ഭാഗം കാണുന്നത്. ഞാൻ എഴുന്നേറ്റ് വരാന്തയുടെ അടുത്ത് നിന്ന് ക്യാമ്പിൻ്റെ പുറകിലെ മണ്ഡപമൊക്കെ ഒന്ന് നോക്കുകയാണ്. ആ മണ്ഡപം എന്ന് പറഞ്ഞാൽ പൗരാണിക സ്മരണകൾ, പഴയ ഓർമ്മകളുടെ ഒരു പൂങ്കാവനമാണ്. ഋഷിവര്യന്മാരുടെയും ദാർശനിക ആചാര്യന്മാരുടെയും സാഹിത്യ സാംസ്കാരിക കർമ്മക്ഷേത്രമായിരുന്നു ബാദരികാശ്രമം. ബദരീനാഥിലെ ആശ്രമം ഒരുപാട് പൗരാണികമായ ഒരു ആശ്രമമാണ്. വേദവ്യാസനായ കൃഷ്ണദ്വൈപായനൻ ശിഷ്യഗണങ്ങളോടൊത്ത് വേദങ്ങൾ സഞ്ചയിച്ചതും പകുത്തതും അവിടെയുള്ള ഒരു ഗുഹയിൽ വെച്ചാണ്. മഹാഭാരതവും അവിടെ വെച്ചാണ് രചിച്ചതെന്ന് പറയപ്പെടുന്നു.
1200 വർഷങ്ങൾക്കപ്പുറം മാണ്ഡൂക്യ ഉപനിഷത്തിന്റെ വിവരണ രൂപമായ കാരിക ശ്ലോകങ്ങൾ രചിക്കാൻ ഗൗഡപാദാചാര്യർ അവിടെ വന്ന് ഇരിക്കാറുണ്ടായിരുന്നു. ഗൗഡപാദൻ്റെ മാണ്ഡൂക്യ കാരികയ്ക്ക് ശ്രീ ശങ്കരാചാര്യർ ഭാഷ്യമെഴുതിയതും അവിടെ വെച്ചാണ്. പ്രാചീന ഭാരതീയ സംസ്കാരങ്ങളുടെ സാഹിത്യങ്ങളുടെ ആ പണിപ്പുരയിലേക്ക് നോക്കി ഭാവന ശില്പങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട്, ഭാവന സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഞാനങ്ങനെ നിൽക്കുകയാണ്. അതായത് അവിടെ ഇരുന്നപ്പോൾ എനിക്ക് വ്യാസനെക്കുറിച്ചും ഒക്കെ ഓർമ്മ വന്നു. ഞാനതൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു മനുഷ്യരൂപം പുൽമേട്ടിൽ നിന്ന് നടന്ന് ഈ അലുമിനിയം ക്യാമ്പിലേക്ക് വരുന്നത് കണ്ടത്. അടുത്തെത്തിയപ്പോൾ അതൊരു പട്ടാളക്കാരനാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇദ്ദേഹമായിരുന്നിരിക്കണം ക്യാമ്പിൽ ഞങ്ങളെ സ്വീകരിക്കാൻ ഇവിടെ കാത്തു നിൽക്കേണ്ടിയിരുന്നത്. അയാൾ വരാന്തയിൽ വന്നിരുന്നിട്ട് ആദരവോടെ വരാൻ വൈകിയതിനൊരു മാപ്പ് പറഞ്ഞു. അയാളുടെ തളർന്ന ഭാവവും വിളറിയ മുഖവും എന്നിട്ട് ആ വിനയത്തോടുള്ള സംസാരം ഞങ്ങൾക്ക് അയാളോട് സ്നേഹമുളവാക്കി. എന്താ ദേഹസുഖമില്ലേ എന്ന് എൻ്റെ സുഹൃത്ത് ചോദിച്ചു. യുവാവായ ആ പട്ടാള ഉദ്യോഗസ്ഥൻ നേരത്തെ ഒരു ചിരി ചിരിച്ചല്ലാതെ ഒന്നും പറഞ്ഞില്ല. അയാൾ മുറിയുടെ വാതിൽ തുറന്ന് ഞങ്ങളെ അകത്തേക്കിരിക്കാൻ ക്ഷണിച്ചു. നേരെ ഉച്ചയായെങ്കിലും ഹിമാലയ പ്രാന്തപ്രദേശമാണ്, നല്ല ഹിമക്കാറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. സാമാന്യം വിസ്താരമുള്ള ആ മേശ, ആ റൂമിനകത്ത്, ആ മുറിക്കകത്ത് കട്ടിൽ, മേശ, കസേര മുതലായ അത്യാവശ്യ ഉപകരണങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്തൊരു കുളിമുറിയുണ്ട്, പക്ഷേ വെള്ളം താഴേന്ന് കൊണ്ടുവരണം. കുറച്ച് കഴിഞ്ഞപ്പോൾ മിലിറ്ററി ക്യാമ്പിൽ നിന്ന് ഭക്ഷണം ഞങ്ങൾക്ക് കൊണ്ടുവന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ മനുഷ്യൻ വരാൻ വൈകിയതിൻ്റെ കാരണങ്ങൾ പട്ടാള ഉദ്യോഗസ്ഥൻ പറയുകയാണ്. ഞങ്ങൾ ഇന്നലെ മാനാ ഗ്രാമത്തിനപ്പുറം, അതായത് മാനാപാസ് എന്ന ഗ്രാമത്തിൽ പുതിയൊരു നിരീക്ഷണ പോസ്റ്റ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളൊന്ന് സന്ദർശിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നു, ദൊര എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചോദിക്കുക, എവിടെയാണ് ആ സ്ഥലം? അപ്പോൾ സൂര്യപ്രകാശ് എന്ന പട്ടാളക്കാരൻ പറയുന്നു, ഇവിടെ നിന്ന് 3 മൈൽ പോയാൽ മാനാ ഗ്രാമമായി. ഇന്ത്യൻ അതിർത്തിയിലെ ഏറ്റവും ഒടുവിലത്തെ ഗ്രാമമാണ് മാനാ ഗ്രാമം. ഇന്ത്യൻ അതിർത്തിയിലെ ഏറ്റവും ഒടുവിലത്തെ ഗ്രാമമാണത്. മാനാ ഗ്രാമത്തിൽ നിന്ന് 20 മൈൽ ദൂരമുണ്ട് മാനാ ചുരത്തിലേക്ക്. ചുരത്തിനപ്പുറം പിന്നെ ടിബറ്റാണ്, ചൈനീസ് ഭൂപ്രദേശങ്ങളാണ്. മാനാ ഗ്രാമത്തിനും ചുരത്തിനും ഇടയ്ക്ക് കിടക്കുന്ന സ്ഥലം മുഴുവൻ ഒരു പുല്ല് പോലും പൊടിക്കാത്ത തണുത്ത് മരവിച്ച ശൂന്യതയാണ്. 18,000 അടി വരെ ഉയരത്തിൽ കിടക്കുന്ന ഈ സ്ഥലങ്ങളിലും നമ്മുടെ രക്ഷാസേനയുടെ കാവൽ പോസ്റ്റുകളുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ നമ്മുടെ അതിർത്തി കാക്കുന്ന, നമ്മുടെ രാജ്യം കാക്കുന്ന ആ പട്ടാളക്കാരെ കുറിച്ച് സ്മരിക്കേണ്ടത് അല്ലേ? 18,000 അടി ഉയരത്തിൽ ഒരു പുൽനാമ്പ് പോലും ഉണ്ടാകാത്ത തരിശു ഭൂമിയിൽ പോലും ആരുണ്ട്? നമ്മുടെ ജീവനെ സംരക്ഷിച്ചുകൊണ്ട് 24 മണിക്കൂറും പ്രവർത്തന നിരതരായ പട്ടാളക്കാരുണ്ട്. പോസ്റ്റിൻ്റെ സ്ഥല പരിശോധന കഴിഞ്ഞപ്പോൾ നേരം വൈകിയപ്പോൾ ഞാൻ അവിടെ തന്നെ രാത്രി കിടക്കാൻ തീരുമാനിച്ചു. സ്ലീപ്പിംഗ് ബാഗ് തുറന്ന് അതിനുള്ളിൽ ഭദ്രമായി ഉറങ്ങാൻ കിടന്നു. എപ്പോഴാണ് ഉണർന്നതെന്ന് നിശ്ചയമില്ല. കണ്ണ് മിഴിച്ചപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. സ്ലീപ്പിംഗ് ബാഗിനകത്താണ് ഞാൻ കിടന്നത്. ബാഗിനകത്ത് നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു ഭാരം എൻ്റെ ശരീരത്തിൽ അമർന്നിരിക്കുന്നത് പോലെ തോന്നി. അപ്പോഴാണ് പെട്ടെന്നൊരു പരമാർത്ഥം ഈ പട്ടാളക്കാരന് മനസ്സിലായത്. എന്താണ്? രാത്രിയിൽ കനത്ത മഞ്ഞിടിച്ചിലുണ്ടായി. മണ്ണിടിച്ചിലല്ല, മഞ്ഞിടിഞ്ഞിട്ട് ഇയാളുടെ പുറത്ത് വന്ന് കിടക്കുകയാണ് ആ മഞ്ഞ്. ഞാൻ ജീവനുള്ള ഒരു എൻ്റെ മുകളിലൊരു വലിയ ഹിമക്കുന്നുണ്ടായതായിട്ട് എനിക്ക് മനസ്സിലായി. സർവശക്തിയും പ്രയോഗിച്ച് തട്ടിപ്പിടഞ്ഞ് എൻ്റെ മുകളിലെ ഭാരമൊക്കെ മാറ്റാൻ ഞാൻ ശ്രമിച്ചു. അങ്ങനെ ദീർഘസമയം ഞാൻ പരിശ്രമിച്ചിട്ടാണ് എനിക്ക് ആ മഞ്ഞ് കൂടാരത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിഞ്ഞത്. തലയിലും മുഖത്തുമുള്ള മഞ്ഞൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഞാൻ പുറത്ത് വന്നു. പിന്നെ ക്ഷീണം കൊണ്ട് നടന്നിവിടെ എത്താൻ ഞാൻ താമസിച്ചു പോയതാണെന്ന് സൂര്യപ്രകാശ് എന്ന പട്ടാളക്കാരൻ തൻ്റെ അനുഭവം ഇങ്ങനെയാണ് വിവരിച്ചത്. ഈ അനുഭവകഥ കേട്ടോണ്ടിരുന്നപ്പോൾ കരളിൽ ഹിമപാതം ഉണ്ടായതുപോലെ, എൻ്റെ കരളിൽ മഞ്ഞിടിഞ്ഞ് വീണതുപോലെ എനിക്ക് തോന്നി. UP-കാരനായ, ഉത്തർപ്രദേശുകാരനായ യുവഭടൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് അയാൾക്ക് ഒരു പരിഭ്രമവും കണ്ടില്ല. കാരണം ഇത് കേട്ടോണ്ടിരുന്നവർക്കാണ് വിഷമം തോന്നിയത്. അയാൾ പറഞ്ഞെന്താണെന്നറിയാം, ഇന്നലെ രാത്രി കുറച്ച് മഞ്ഞ് കൊണ്ട് ജലദോഷം പിടിച്ചു എന്ന് നമ്മൾ പറയുന്ന പോലെ അത്ര നിസ്സാര മട്ടിലാണ് എൻ്റെ ശരീരത്തിലേക്ക് ഒരു വലിയ മഞ്ഞുമല ഇടിഞ്ഞു വീണെന്ന് ഇയാൾ പറഞ്ഞു. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തികൾ കാക്കുന്ന ഭടന്മാരുടെ സേവന വ്യഗ്രതയും സഹനശക്തി, എന്തുമാത്രം സഹനശക്തിയാണ് അവർക്കുള്ളത്. രാജ്യത്തെ കാക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ കടമ. ആ സഹനശക്തി, അവരുടെ ധൈര്യം, അവരുടെ ത്യാഗം, ഇതൊക്കെ ഓർത്ത് എനിക്ക് അഭിമാനമുണ്ടായി. ആ യാത്രയിൽ ഒരു പണ്ഡിതൻ പറഞ്ഞ വാക്കാണ് ഞാനിവിടെ ആവർത്തിക്കുന്നത്. മഞ്ഞുകാലം വരുമ്പോൾ ബദരിയിലെ മൂർത്തിയാണ് ബദരി നാരായണമൂർത്തി. അദ്ദേഹം പോലും ബദരി ക്ഷേത്രത്തിൽ നിന്ന് താഴെ നിലങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകും. മഞ്ഞുകാലം 6 മാസം വരെ കഠിനമായ മഞ്ഞാണ് അവിടെ. അന്നും ഈ പ്രദേശത്ത് കാവൽ നിൽക്കുന്ന ജവാന്മാരെ അല്ലേ ദേവന്മാരേക്കാൾ നാം ആദരിക്കേണ്ടത് എന്നൊരു പണ്ഡിതൻ എൻ്റെ ഹിമാലയ യാത്രയിൽ പറഞ്ഞതാണ് അദ്ദേഹം ഇവിടെ ഓർമ്മിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ഹിമാലയ സാമ്രാജ്യം എന്ന പുസ്തകത്തിൽ നിന്നുള്ളൊരു ഭാഗമാണിത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ആ ഹിമാലയത്തിൻ്റെ ശൈത്യത്തെയും അവിടുത്തെ മഞ്ഞ് വീഴ്ചയും അവിടുത്തെ ഭീകരമായ അന്തരീക്ഷത്തിലും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനായി സദാ ശ്രദ്ധാലുക്കളായിരിക്കുന്ന പട്ടാളക്കാരെക്കുറിച്ചുമാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് നന്നായി വായിക്കുക, ടീച്ചർ പറഞ്ഞ ക്ലാസ്സിലെ ആശയങ്ങളൊന്ന് കേൾക്കുക. ഏത് ചോദ്യത്തിന് നിസ്സാരമായിട്ട് ഉത്തരം എഴുതാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പാഠഭാഗമാണിത്. അപ്പോൾ ഇത്തരം പാഠങ്ങൾ നമുക്ക് കഠിനമായ ചില പാഠങ്ങൾ ഒഴിവാക്കിയാൽ പോലും ഇത്തരം പാഠഭാഗങ്ങളിൽ നിന്നുള്ള ആശയങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ sheeba tr.